Hema committee report വന്നതിൽ പിന്നെ ഒരുപാട് നടന്മാർക്കെതിരെ പല നടിമാരും അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആരും പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ സീരിയൽ രംഗത്തുള്ള രണ്ടുപേർക്കെതിരെ ഒരു നടി, ആ നടിയുടെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല എവിടെയും, പക്ഷേ നടന്മാരുടെ പേര് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ നടന്മാർ അവരെ പീഡിപ്പിക്കാൻ, ഒരാൾ പീഡിപ്പിച്ചെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തി എന്നുമായിരുന്നു അതിൻ്റെ ഒരു കേസ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഉപ്പും മുളക് ഭയങ്കര ഹിറ്റായ ഒരു സീരിയലാണ്. ഫ്ലവേഴ്സ് TVയെ നിലനിർത്തിക്കൊണ്ടൊരു സമയത്ത് പോയത് തന്നെ ഈ പരിപാടി തന്നെയായിരുന്നു, ഉപ്പും മുളകും. ഈ സീരിയലിൽ പലരും നേരത്തെയും ഈ സീരിയൽ ചർച്ചയായിട്ടുണ്ട് പല വിഷയങ്ങളിലും. മുടിയൻ്റെ വിഷയമാണെങ്കിലും പല വിഷയങ്ങളും അതിനകത്തുണ്ടായിരുന്നു. ഈ ഉപ്പും മുളകും നല്ല ചർച്ചയായിരുന്നു, ഭയങ്കര ഹിറ്റുമായിരുന്നു. ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ ഒരു നടി, അതിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന ഒരു നടി പീഡന കേസ് കൊടുത്തിരിക്കുന്നു. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഇപ്പം നമുക്കതിൻ്റെ കാര്യങ്ങളൊന്ന് കേൾക്കാം.
സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമമെന്ന് പരാതി. നടന്മാരായ biju sopanam, SP Sreekumar എന്നിവർക്കെതിരെ കേസ്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്.
നടിയുടെ പരാതിയിലാണ് ഈ നടന്മാർക്കെതിരെ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം തൃക്കാക്കര പോലീസിന് ഇത് കൈമാറിയിട്ടുണ്ട്. ഇത് ആത്യന്തികമായി SIT പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇത് അന്വേഷിക്കും. നേരത്തെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ടു പിന്നാലെ രൂപീകരിക്കപ്പെട്ട SIT തന്നെ ഇത് അന്വേഷിക്കും. ഈ സീരിയലിന്റെ ചിത്രീകരണം നടക്കുന്ന ഘട്ടത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നതാണ് ഈ നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അതിലാണ് biju sopanam അതോടൊപ്പം തന്നെ SP Sreekumar എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പോലീസ് പറയുന്നത് ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത്, മറ്റൊരാൾ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്നതാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ FIR അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഇനി ഈ കേസ് SITക്ക് കൈമാറും. നേരത്തെ SIT ഹൈക്കോടതിയിൽ തന്നെ നൽകിയത് 33ഓളം കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇത്തരത്തിലുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ എന്നതാണ്. എന്തായാലും കൂടുതൽ കേസുകൾ വരുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഗൗരവപരമായി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു വിഷയം. ഈ സെറ്റിൽ തന്നെ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടന്നു എന്നതാണ് നടി പ്രധാനമായും പരാതിയായി നൽകിയിട്ടുള്ളത്. അത് വളരെ ഗൗരവതരം തന്നെയാണ്.
ഈ പരാതിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടന്ന് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണോ?
എന്തായാലും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസ് സംഘം
അതിന്റെ ഒരു സമയം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനാകുമോ?
സമീപകാലത്ത് തന്നെ നടന്ന സംഭവമാണ് എന്നതാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന സംഭവമാണ്. അതും സീരിയൽ സെറ്റിൽ തന്നെയാണ് ഇത് സംഭവിച്ചത്. ലൈംഗികമായി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, മറ്റൊരാൾ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു എന്നാ പറഞ്ഞ ഈ രണ്ടു പേർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. പക്ഷെ ആ നടിയുടെ പേരെങ്ങും മെൻഷൻ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ പല കേസുകളിലും കണ്ടുള്ളൂ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പിന്നെ ഒരുപാട് പേര് പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങളൊക്കെ ഒരുപാട് ഉന്നയിച്ചിരുന്നു. അതിൽ ചിലത് കള്ളത്തരവുമായിരുന്നു, ചിലത് സത്യവുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പേര് മെൻഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ടുപേരുടെ പേര് മെൻഷൻ ചെയ്തു. ഇപ്പം ന്യൂസായ ന്യൂസുകളും എല്ലാവരും അറിഞ്ഞു, ലോകം മൊത്തം അറിഞ്ഞു. പക്ഷേ ഇതിൽ ഇനി അന്വേഷണം വന്നു കഴിയുമ്പോൾ ഇവർ തെറ്റുകാരല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർക്കുണ്ടായ ഈ മാനഹാനി ആര് സഹിക്കും? അഥവാ ഇവരങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും വേണം. അപ്പൊ ഒരാളെ ഒരു തെറ്റുകാരനാണ് എന്ന് ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ ഇതൊരു വലിയ ന്യൂസായി സ്പ്രെഡായി അവരുടെ ജീവിതത്തെയും ഇത് ബാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ പീഡന ഇതിൽ പറഞ്ഞ ഈ രണ്ടുപേരും കുറ്റക്കാരാണെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഞാനിപ്പോൾ പറഞ്ഞത് അങ്ങനെ അല്ലാത്ത ഒരുപാട് കേസുകെട്ടുകളും വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കേസ് വന്നപ്പോൾ അതിലുള്ള ഒരു നടിയെ മെൻഷൻ ചെയ്തിട്ട് ഈ നടിയെയാണ് ഇവരിങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞ് ഒരുപാട് കമന്റുകളും അതുപോലെ തന്നെ ആ നടിയാണ് എന്ന് തീർച്ചപ്പെടുത്തുന്ന രീതിയിലൊക്കെ കമന്റുകളും അത് വെളിയിൽ അങ്ങനെ സ്പ്രെഡ് ആയിരുന്നു. ആ നടി തന്നെ ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പറഞ്ഞിട്ടുണ്ട് അത് താനല്ല എന്നുള്ളത്. അതായത് നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആൾ ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഈ നടിയല്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആരോപണം വെളിയിൽ വന്നപ്പോൾ തന്നെ ഈ നടിയുടെ പേര് മെൻഷൻ ചെയ്ത് തന്നെ ഈ നടിയാണ് എന്നുള്ള രീതിയിലൊക്കെ വെളിയിൽ വന്നിരുന്നു. അപ്പോൾ എന്തായാലും അത് ഈ നടിയല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ആരാണ് എന്നുള്ളൊരു തെരച്ചിലാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ പല വിഭാഗങ്ങളുണ്ട്, പല ആൾക്കാരുണ്ട്. പക്ഷെ പലരും നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്, പോസിറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്. ഈ ബിജു സോപാനത്തിനെ ആണെങ്കിലും ശ്രീകുമാറിനെതിരെ ആണെങ്കിലും ഇപ്പോൾ സാധാരണ സംഭവിക്കുന്നത് പോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും കമന്റുകൾ ഇടുന്നുണ്ട്. ഇവർ കുറ്റക്കാരാണെന്നൊരു സൈഡ് പറയുന്നുണ്ട്, കുറ്റക്കാരല്ലെന്നൊരു സൈഡ് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സൈഡിലുള്ള ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടുപേരുടെ പേര് മെൻഷൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ആ നടിയുടെ പേര് മെൻഷൻ ചെയ്യുന്നില്ല? ആ നടിക്കുള്ളതുപോലെ മാന്യതയും കാര്യങ്ങളും എല്ലാം വെളിയിൽ അതേപോലെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇവർക്കും ഉള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരതിൽ തെറ്റുകാരല്ല എന്നുണ്ടെങ്കിൽ ഇവർക്കുണ്ടായ ഈ മാനഹാനി, ആ മാനഹാനിക്ക് ആര് ഉത്തരം പറയും? ഇവരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിനുള്ള ശിക്ഷ കോടതി കൊടുക്കട്ടെ. അതല്ല എങ്കിൽ, ഇവരങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ നടിക്കെതിരെ ഈ നടിയുടെ പേര് വെളിയിൽ വരികയും ചെയ്യണം. അതുപോലെ ഈ നടിക്കൊരു ശിക്ഷ കൊടുക്കുകയും ചെയ്യണം. ഇപ്പം ഈ നടിയെന്നല്ല, ആരാണെന്ന് പറഞ്ഞാലും ഒരാൾക്കെതിരെ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ ആ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കെതിരെയും കോടതി അവരെയും ശിക്ഷിക്കണം. കള്ളത്തരം പറഞ്ഞതിന് ശിക്ഷിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഏത് സിനിമയിലാണെങ്കിലും ശരി, സീരിയലാണെങ്കിലും ശരി, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒരു ശിക്ഷ വെക്കണം. ഇപ്പോൾ വെളിയിൽ വരുന്നുണ്ട് ഇവര് ഞാൻ പറഞ്ഞതുപോലെ കുറ്റക്കാരാണെന്നൊരു സൈഡ്, കുറ്റക്കാരല്ലെന്നൊരു സൈഡ്. അതെന്തായാലും കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് ഇത്രയുമേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. ഈ പലരും ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഒരു അവസരത്തിന് ചിലപ്പോൾ അവർ അവസരം ചോദിച്ചു പോകുമ്പോൾ അവസരം കൊടുത്തു കാണത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സിനിമയിലായാലും സീരിയലിലാണെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് അവർ തമ്മിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നടനും ഒരു നടിയും തമ്മിലുണ്ടെങ്കിൽ പേഴ്സണൽ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്ന കേസുകളൊക്കെ ഉണ്ട്. ചിലത് സത്യവുമുണ്ട്, സത്യമില്ലെന്നല്ല സത്യവുമുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പിന്നെ ഒരുപാട് പേര് ഒരുപാട് പേർ തന്നെ ഇന്നയാൾ പീഡിപ്പിച്ചു ഇന്നയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും തെളിവുകളില്ലാതെ ഒരുപാട് കേസുകൾ തട്ടിപ്പോവുകയും ചെയ്തു. തെളിവുകളില്ല എന്നുള്ള രീതിയിൽ പോവുകയും ചെയ്തു. ചിലതിന് തെളിവുകളും ഉണ്ട്. ഈ ന്യൂസ് വെളിയിൽ വന്നതിന് ശേഷം ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് സ്നേഹ ശ്രീകുമാർ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നുവെച്ചാൽ ഇതിലെ ആരോപണ വിധേയനായ ശ്രീകുമാറിന്റെ ഭാര്യ, അതും ഒരു സീരിയൽ നടിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം, ഫേമസ് ആണ്. അവരൊരു ഫോട്ടോ, രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു സോഷ്യൽ മീഡിയയിൽ. പക്ഷെ അതിനെതിരെയും ഇപ്പോൾ അതിനകത്ത് ഞാൻ വായിച്ച ഒരു കമന്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ അമേരിക്കയ്ക്ക് പോയത്, അല്ലെങ്കിൽ അമേരിക്കയിലെങ്ങാണ്ടാണോ അവർ, അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്, ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണോ അമേരിക്കയിൽ പോയത് എന്നുള്ള രീതിയിലൊക്കെ ബാഡ് കമൻസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ നല്ല കമൻറ്റുകളും വരുന്നുണ്ട്. ധൈര്യമായിട്ടിരിക്കൂ, ഒന്നും സംഭവിക്കില്ല, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ഒരുപാട് കമൻറ്റുകൾ അങ്ങനെയും വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ ശിക്ഷിക്കപ്പെടണം. അഥവാ ഇവർ കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ആരോപണം മാത്രമാണ്, ഇതൊരു ട്രാപ്പാണ് എങ്കിൽ ഈ കേസ് അല്ലെങ്കിൽ ഇതിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച വ്യക്തിയെയും ശിക്ഷിക്കപ്പെടണം. എന്തായാലും ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ അറിയാൻ പറ്റൂ. കേസ് അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് എന്തായാലും നമ്മൾ നേരത്തെ ഇപ്പം കേട്ടതുപോലെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും വ്യക്തമായ ഒരു സൂചന ഇതിനകത്ത് എന്തായാലും നമുക്ക് ലഭിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.